പൈസ ഇല്ല, സാധനം തരാനൊന്നും പറ്റത്തില്ല. അങ്ങോട്ട് പോകാൻ നോക്ക് മകളെ. ചേച്ചി, സാധനമൊക്കെ കൊടുത്തിട്ടിട്ടുണ്ട്. എന്തുണ്ടെങ്കിൽ പറഞ്ഞതേ.
ഹലോ, നമ്മളെയൊക്കെ കൂടെ ഒന്ന് മൈൻഡ് ചെയ്ത് കള.
എടാ മോനെ, ഇച്ചിരി വെള്ളം എടുത്തോണ്ടാടാ.
വേണമെങ്കിൽ പോയി എടുത്ത് കുടിക്കണം, എനിക്കൊന്നും വയ്യ. ചേച്ചി ചായ.
ആ.
നാളെയാണ് CC അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്.
ഞാൻ ഇട്ടേക്കാം. നിനക്ക് വിലയില്ലെന്ന് ആരാ പറഞ്ഞത്? ഈ മാറ്റങ്ങൾക്കെല്ലാം കാരണം നീയാണ്. നിന്നെ നേടാൻ എന്നെ സഹായിച്ചത് സ്വിസ് എട്ടക്കും, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ വൊക്കേഷണൽ ട്രെയിനിങ് അക്കാദമി. പ്രായപരിധിയില്ലാതെ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് പഠിക്കുവാനുള്ള അവസരം. 1,40,000-ത്തോളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചിറങ്ങിയതുമായ സ്ഥാപനം. സെപ്റ്റംബർ 30-നുള്ളിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് 10,000 രൂപയുടെ സ്കോളർഷിപ്പ് കൂടാതെ 2500 രൂപയുടെ പ്രത്യേക ആനുകൂല്യങ്ങളും. കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡർ ശ്വേതാ മേനോൻ. യൂണിവേഴ്സിറ്റി ടോപ്പേഴ്സിന് സ്വർണ്ണ സമ്മാനങ്ങൾ, ജില്ലാതലത്തിൽ പ്രാക്ടിക്കൽ ലാബ് സൗകര്യം, സംസ്ഥാനതല ക്യാമ്പുകൾ, അടുത്തുള്ള സ്കൂളുകളിൽ തന്നെ ഇന്റേൺഷിപ്പ് സൗകര്യം, പഠിച്ചിറങ്ങുമ്പോൾ ഗ്രാൻഡ് കോൺവൊക്കേഷൻ സെറമണി, അങ്ങനെ മറ്റാരും കൊടുക്കാത്ത സൗകര്യങ്ങളുമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓൺലൈൻ മോണ്ടിസോറി അക്കാദമിയിൽ നിന്നാവട്ടെ നിങ്ങൾ.